നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് PV അൻവറിന്റെ UDF പ്രവേശനമടക്കം സജീവമായി ചർച്ചയാകുമ്പോഴും കുലുങ്ങാതെ പ്രതിപക്ഷ നേതാവ് VD Satheesan. പിന്നാലെ PV Anwar നടത്തിയ പ്രസ്താവനയോട് നോ കമന്റ്സ് എന്നാണ് സതീശൻ പ്രതികരിച്ചത്. VD സതീശനോട് വിരോധമില്ലെന്നും അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് വേദനയുണ്ടാക്കിയതെന്നും അൻവർ പറഞ്ഞുവെന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു സതീശന്റെ പ്രതികരണം. ഞാനൊന്നും ആരോടും പറയുന്നില്ല. ഞാനിതുവരെ ആരോടും മോശമായൊന്നും പറഞ്ഞിട്ടുമില്ല. പണ്ട് രണ്ടു വാചകം പറയാൻ UDF എന്നെ ചുമതലപ്പെടുത്തി. ആ വാചകമല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കെതിരെ മണിക്കൂറുകളോളം പറഞ്ഞത് ഒരു ചോദ്യം പോലും ചോദിക്കാതെ മാധ്യമങ്ങൾ വൈറലായി സംപ്രേഷണം ചെയ്തു. 8 ദിവസക്കാലമായാണ് ഇങ്ങനെ ആഘോഷിച്ചത്. ഒരക്ഷരം അന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയുന്നില്ല. UDF രാഷ്ട്രീയമായിട്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. CPM നേതൃത്വം കൊടുക്കുന്ന LDFും UDFും തമ്മിലായിരുന്നു മത്സരം. വേറെ ഒന്നിനും ഞങ്ങളെ കിട്ടില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
PV അൻവറിനെ UDFിൽ എടുക്കുമോ എന്ന ചോദ്യത്തോട് നോ കമന്റ്സ് എന്നും VD Satheesan ആവർത്തിച്ചു. നിലമ്പൂരിലേത് ടീം UDFിന്റെ വിജയമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വിജയത്തിന്റെ ക്രെഡിറ്റ് തനിക്ക് വേണ്ട. UDF ഒറ്റക്കെട്ടായാണ് പ്രവർത്തിച്ചത്. ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. എനിക്ക് പ്രത്യേകിച്ച് ക്രെഡിറ്റും വേണ്ട. UDF 2026-ൽ കൊടുങ്കാറ്റായി തിരിച്ചുവരും. അതിനുള്ള സംഘടനാ വൈഭവം ഞങ്ങൾക്കുണ്ടെന്ന് UDF തെളിയിച്ചുവെന്ന് VD Satheesan പറഞ്ഞു. ഈ സർക്കാരിനോട് ജനങ്ങൾ വെറുക്കുന്നു. ഓരോ വീട്ടിലും വോട്ട് ചോദിച്ചു പോയപ്പോൾ മനസ്സിലായി. അവരുടെ പ്രതിഷേധത്തിന്റെ വോട്ടുകൂടിയാണ് UDFിന് ലഭിച്ചത്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അവിടെയുണ്ടാകുമെന്നാണ് തെരഞ്ഞെടുപ്പിനിടെ പറഞ്ഞത്. ഒരാൾക്കും അതിൽ തൊടാനാകില്ല. തെരഞ്ഞെടുപ്പിനെ പൊളിറ്റിക്കലായി നേരിടുമെന്നാണ് UDF പറഞ്ഞത്. ഈ വിജയം മുന്നോട്ടുള്ള കുതിപ്പിനുള്ള ഇന്ധനമാണ്. ഈ വിജയം UDFിനെ ഉന്മത്തരാക്കുകയല്ല, കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ആശാസമരം വിജയത്തിൽ വളരെ സഹായിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ തീവ്ര വലതുപക്ഷ മുതലാളിത്ത നിലപാടാണ് തുറന്നു കാണിക്കപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമി പൂർണ്ണമായി പിന്തുണ നൽകിയിട്ടുണ്ട്. അത് സ്വീകരിച്ചിട്ടുമുണ്ട്. അത് വർഗീയമാക്കി മറ്റുള്ളവരുടെ വോട്ട് അകറ്റാമെന്നാണ് CPM വിലയിരുത്തിയത്. PDPയെയും ആ സ്വാമിയെയും കൂട്ടുപിടിച്ചാണ് CPM കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നത്. മതപരമായ ഭിന്നിപ്പിന് CPM ശ്രമിച്ചപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും UDFിനെ പിന്തുണച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.